ചോദ്യം നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന്, ശ്രീ മുഹമ്മദ് മൊഹസിൻ, റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ലക്ഷം വീട് പദ്ധതി, ഗ്രാമീണ ഭൂരഹിത ഭവന പദ്ധതി എന്നീ പദ്ധതികൾക്ക് കീഴിൽ അനുവാദ പത്രിക എന്ന പേരിൽ രേഖ നൽകി ഗുണഭോക്താക്കൾക്ക് ഭൂമി കൈമാറി വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഭൂമി പ്രധാനമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയതോ പൗരന്മാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സൗജന്യമായി നൽകിയതോ വിപണി മൂല്യം ഈടാക്കിയതോ അല്ലാതെയോ സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറി നൽകുന്നതാണ്. പ്രസ്തുത ഭൂമിയിലുള്ളവർക്ക് പട്ടയം നൽകുന്നതിന് ഈ ഭൂമി സർക്കാരിലേക്ക് വിട്ടൊഴിയേണ്ടതായിട്ടുണ്ട്. എന്നാൽ നിലവിലുള്ള പഞ്ചായത്തി രാജ് നഗരപാലിക നിയമപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത്തരം ഭൂമികൾ വിൽക്കാനോ പാട്ടത്തിന് നൽകാനോ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ ഇത്തരം ഭൂമികൾ വിട്ടൊഴിയുന്നതിന് അധികാരം നൽകുന്ന തരത്തിൽ പഞ്ചായത്തി രാജ് നഗരപാലിക ചട്ടങ്ങളിൽ ഭേദഗതി കൊണ്ടുവരാനും ആയത് നടപ്പിലാക്കുന്നത് സംബന്ധിച്ചും ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നിയമ, റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ സെക്രട്ടറിമാരുടെ ഒരു സമിതി രൂപീകരിക്കുന്നതിനും ബഹുമുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചേർന്ന യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്.
യെസ് മിനിസ്റ്റർ ടേബിൾ ചെയ്യോ?
സാർ, ദീർഘമാണ്, ടേബിൾ ചെയ്യാം.
ടേബിൾ ചെയ്യോ? ഓക്കെ. ശ്രീ മുഹമ്മദ് മൊഹസിൻ.
സർ, തദ്ദേശ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിൽ പിന്നെ തനത് ഭൂമിയിൽ ആളുകൾക്ക് വിവിധ പദ്ധതികളുടെ ഭാഗമായി ഭൂമിയും വീടും ഏഹ്, നൽകിയവർക്ക് ഉള്ള പട്ടയം, അതോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പുറം ഏഹ്, പിന്നെ നേതൃത്വത്തിലുള്ള സ്ഥലത്ത് വീട് വെച്ച് താമസിക്കുന്ന ഭൂരഹിതരായ ആളുകൾക്കുള്ള പട്ടയം, ഈ രണ്ട് പട്ടയവും കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ, സ്വീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
സാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി നൽകപ്പെട്ട ഭൂമിയിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ച ഇത് രണ്ടും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. അതിലൊന്ന് തനത് ഭൂമിയാണ്. സാർ, ചില ലക്ഷം വീട് കോളനികളിൽ, അതായത് ഇപ്പോൾ നഗറുകൾ എന്നറിയപ്പെടുന്ന ലക്ഷം വീടുകളിലും പാർപ്പിട സമുച്ചയങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഇവർക്ക് പട്ടയം നൽകണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭൂമി സർക്കാരിന് വിട്ടൊഴിഞ്ഞ് നൽകണം. റവന്യൂ വകുപ്പിൽ വിട്ടൊഴിയലും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മാനുവൽ അനുസരിച്ച് കയ്യൊഴിയലുമൊക്കെയായിട്ടുള്ള ഈ പ്രശ്നം ദീർഘമായൊരു വിഷയമായി കിടക്കുകയാണ്. സർക്കാരിൻ്റെ അനുമതിയോടെ വിൽപ്പന മൂല്യം കൈയൊഴിയണമെന്നാണ് വ്യവസ്ഥയെ പറഞ്ഞിട്ടുള്ളത്. സർക്കാരിലേക്ക് കൈയൊഴിയാമെന്ന് പ്രത്യേക വ്യവസ്ഥയില്ല. ഇത് പരിഹരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് റവന്യൂ തദ്ദേശ വകുപ്പ് മന്ത്രിമാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി യോഗം ചേരുകയും ഇക്കാര്യത്തിൽ അടിയന്തരമായൊരു ചട്ട ഭേദഗതി കൊണ്ടുവരാൻ തയ്യാറാണ് എന്ന് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആ യോഗത്തിൽ പറയുകയും ചെയ്തതോടെ Kerala ത്തിൽ ഇരുപത്തയ്യായിരത്തിലധികം പേർക്ക് ഇത്തരത്തിൽ പട്ടയം നൽകാൻ കഴിയും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ആ നടപടിയിലേക്ക് Kerala ത്തിലെ ഗവൺമെൻറ് പോവുകയാണ്. സാർ, രണ്ടാമത് പഞ്ചായത്തി രാജ് ആക്ടിലെ ഇരുന്നൂറ്റി എഴുപത്തൊമ്പതാം വകുപ്പിൽ പറഞ്ഞതുപോലെ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള മേച്ചിൽപ്പുറങ്ങൾ, ശ്മശാനങ്ങൾ, വണ്ടിത്താവളങ്ങൾ തുടങ്ങി പൊതു ആവശ്യങ്ങൾക്ക് നീക്കിവെച്ചിട്ടുള്ള സ്ഥലങ്ങളുടെ നിയന്ത്രണാധികാരം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. പഞ്ചായത്തുകൾക്ക് ഭൂമിയിലുള്ള നിയന്ത്രണാധികാരം വിജ്ഞാപനം വഴി സർക്കാരിന് റദ്ദാക്കാനുള്ള അനുവാദമുണ്ട്. പക്ഷേ സാർ, പഞ്ചായത്ത് കമ്മിറ്റികൾ ഇത്തരത്തിലുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിനായി പ്രമേയം പാസാക്കി എൻ ഒ സിയുമായി അത് തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് അയക്കണം. ദീർഘകാലമായി ഈ കാര്യങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിലും റവന്യൂ വകുപ്പിലുമായി കെട്ടിക്കിടക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ ചട്ടത്തിൽ സർക്കാരിന് ഇത്തരത്തിലുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്താം എന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് അങ്ങനെ ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥനായി ജില്ലാ കളക്ടർക്ക് പ്രത്യേക അധികാരം നൽകാം എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി സമ്മതിച്ചിട്ടുണ്ട്. ഇത് Kerala ത്തിലെ പട്ടയ മിഷനിൽ പട്ടയ ഡാഷ്ബോർഡിൽ വന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. പഞ്ചായത്തുകൾ എൻ ഒ സി നൽകിയാലും തദ്ദേശ സെക്രട്ടേറിയറ്റിലേക്ക്, സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടേറിയറ്റിലേക്ക് വരണം. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ കൂടി അനുവാദത്തോടു കൂടി ഇനി അത് ജില്ലാ കളക്ടർക്ക് നൽകാവുന്ന വിധത്തിൽ ഭേദഗതി വരുത്തിയാൽ ഈ പ്രശ്നങ്ങളെല്ലാം ജില്ലയിൽ തന്നെ പരിഹരിച്ച് നമുക്ക് വേഗത്തിൽ നൽകാൻ കഴിയും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Second question.
Sir, വളരെ വേഗത്തിൽ പട്ടയം കൊടുത്തുകൊണ്ടിരിക്കുന്ന അങ്ങേക്കും സർക്കാരിനെയും അഭിനന്ദിക്കുകയാണ്. പട്ടാമ്പി മണ്ഡലത്തിൽ ഏതാണ്ട് എല്ലാവർക്കും പട്ടയം കിട്ടുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ രണ്ട് ഭാഗത്ത് കൊപ്പം പഞ്ചായത്തിലെ കമ്പനിപ്പറമ്പ് പുറമ്പോക്കിൽ താമസിക്കുന്ന ആളുകൾ, അവർ ദീർഘകാലമായി താമസിക്കുകയാണ്. അവർ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്താണ് ആ സ്ഥലം എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഇതുവരെ പട്ടയം കിട്ടിയിട്ടില്ല. അതോടൊപ്പം തന്നെ മുതുതല പഞ്ചായത്തിലെ കൊടുമുണ്ട കടവ് പ്രദേശത്ത് അവർ റീസർവേയിൽ പി ഡബ്ല്യു ഡിയുടെ സ്ഥലമായി മാറി എന്നുള്ളത് കൊണ്ട് റീസർവേ വന്നപ്പോൾ പക്ഷെ അത് പി ഡബ്ല്യു ഡിയുടെ സ്ഥലമല്ല എന്നാണ് പറയുന്നത്. അവർ നേരത്തെ നികുതി അടച്ചിരുന്നതാണ്. എന്നാൽ അവർക്കും ഇപ്പോൾ നികുതി അടക്കാനും കഴിയുന്നില്ല, പട്ടയവും കിട്ടിയിട്ടില്ല. ഈ രണ്ട് വിഭാഗക്കാർക്ക് പട്ടയം ലഭ്യമാക്കാനുള്ള അതുപോലെ മറ്റു അനുമതി കിട്ടാനുള്ള നടപടി സ്വീകരിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സാർ, ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത് അദ്ദേഹത്തിൻ്റെ മണ്ഡലവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രശ്നങ്ങളാണ്. ആ രണ്ട് പ്രശ്നങ്ങളും അദ്ദേഹം തന്നെ പട്ടയ റവന്യൂ അസംബ്ലിയിൽ ഉന്നയിച്ചനുസരിച്ച് പട്ടയ ഡാഷ്ബോർഡിൽ വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും വേഗതയിൽ പരിഗണിക്കാനും പരിഹരിക്കാനുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാണ്. പക്ഷേ അംഗം ചോദിച്ചത് വളരെ പ്രസക്തമായിട്ടുള്ള ഈ സഭ തന്നെ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. പലപ്പോഴും പട്ടയം കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട വകുപ്പ് റവന്യൂ വകുപ്പാണെങ്കിലും റവന്യൂ വകുപ്പിൻ്റെ അധീനതയിലല്ലാത്ത ധാരാളം സ്ഥലങ്ങളുണ്ടാകും. ഉദാഹരണത്തിന് സെറ്റിൽമെൻറ്റിലോ ബി ടി ആറിലോ നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതുപോലെ മറ്റു വകുപ്പുകളുടെ പുറമ്പോക്ക് എന്ന് രേഖപ്പെടുത്തിയ സ്ഥലമുണ്ടാകും. അത്തരം സ്ഥലങ്ങളിൽ ആ വകുപ്പുകൾ റവന്യൂ വകുപ്പിലേക്ക് അവരുടെ പേരിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂമി ഡീവെസ്റ്റ് ചെയ്താൽ മാത്രമേ ആ പ്രയാസങ്ങൾ ഒഴിവാക്കാൻ പറ്റൂ. നേരത്തെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള കനാൽ പുറമ്പോക്ക്, റോഡ് പുറമ്പോക്ക്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ ഇക്കാര്യത്തിലുണ്ട്. ഗവൺമെൻറ് പട്ടയ മിഷൻ്റെ അപ്പെക്സ് ബോഡി എന്ന നിലയിൽ ചീഫ് സെക്രട്ടറി ചെയർമാനായി, റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി കൺവീനറായി, ഏഴോളം വകുപ്പുകളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ അംഗങ്ങളായി ഈ നടപടികൾ വേഗത്തിൽ തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റു വകുപ്പുകളിൽ നിക്ഷിപ്തമാക്കപ്പെട്ട ഭൂമി കൂടി അവർക്ക് ആവശ്യമില്ലെങ്കിൽ അത് സർക്കാരിലേക്ക് നൽകാനും അത് പാവപ്പെട്ട വർഷങ്ങളായി താമസിക്കുന്ന ആളുകൾക്ക് വിതരണം ചെയ്യാനുമുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. കമ്പനി പുറമ്പോക്കും മുതുതലയിലെ ഭൂമിയുമൊക്കെ അതിൻ്റെ ഭാഗമാണ്. അതിവേഗതയിൽ അത് കൈമാറാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഞാൻ അറിയിക്കും.
Shri K Vijayan.
Sir, ഈ നിയമസഭയിൽ കടമെടുത്ത് ബുദ്ധിമുട്ടുന്നവരെ ആർ ആർ ഭേദഗതിയിലൂടെ സഹായിക്കാൻ തീരുമാനിച്ചതിൽ മന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. വനഭൂമിയിൽ കുടിയേറിയവർക്ക് കേന്ദ്ര വന നിയമത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കൊണ്ടുവന്ന ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ ഇല്ലാതെ പട്ടയം കൊടുക്കുവാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ള നിയമങ്ങളെല്ലാം പരിഷ്കരിക്കുകയാണ്. പരിഷ്കരിക്കുന്ന ഘട്ടത്തിൽ അതിൻ്റെ പേരുകൾ കൂടി മാറ്റുന്നുണ്ട്. ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ഇപ്പോൾ പുതിയ പേരനുസരിച്ച് വൻ സംരക്ഷൺ ഏവം സംവർദ്ധൻ അധിയം എന്ന പേരിൽ ഗവൺമെൻറ് ഭേദഗതി വരുത്തുകയും ഡിസംബർ ഒന്നിന് നോട്ടിഫൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സാർ, ഇതിൽ നമുക്കുള്ളൊരു മെച്ചം പന്ത്രണ്ട് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് മുമ്പ് വനേതര ആവശ്യങ്ങൾക്ക് വേണ്ടി കൈമാറിയ ഭൂമി ഇനി പ്രത്യേകമായി ഏതെങ്കിലും വിധത്തിലുള്ള ടോപ്പോ ഷീറ്റിൽ രേഖപ്പെടുത്തി പരിവേഷ് പോർട്ടിൽ ഉൾപ്പെടുത്തേണ്ടതില്ല, ഇവിടെ തന്നെ കൊടുക്കാം എന്ന വിധത്തിൽ ഒരു നിർദ്ദേശം അതിൻ്റെ ഫോർ വൺ എ ആയി ഉന്നയിച്ചിട്ടുണ്ട്. സാർ, ഗ്രോമോർ ഫുഡ് പദ്ധതിക്കായി പല ജില്ലകളിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തന്നെ ഭൂമി കൈമാറിയപ്പെട്ട അനുഭവമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കൈമാറിയ ഇരുന്നൂറ്റി അമ്പത് ബാർ എഴുപത്തി മൂന്ന് നടപടിയിലൂടെ കൈമാറിയ പിന്നെ ഹിൽമൻ സെറ്റിൽമെന്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ വനേതര ആവശ്യങ്ങൾക്ക് വേണ്ടി പന്ത്രണ്ട് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിന് മുമ്പ് കൈമാറിയിട്ടുള്ള ഭൂമികൾ ഇവിടെ കൊടുക്കാം എന്ന ഈ ഭേദഗതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരമാവധി ആളുകൾക്ക് കേന്ദ്രത്തിൽ പോകാതെ ഇവിടെ തന്നെ കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ എടുക്കുകയാണ്. മലയോര മേഖലയിൽ ഒരു വലിയ മാറ്റം ഇതുമൂലം ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
Shri T Taison master.
Sir, tsunami ദുരിതത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ സുനാമി വീടുകൾ നൽകിയിരുന്നു. എന്നാൽ ഈ വീടുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ശോചനീയമാണ്. മണ്ഡലത്തിലെ എറിയാട്, എടവിലങ്ങ്, ശ്രീനാരായണ, മതിലകം, പെരിഞ്ഞനം പഞ്ചായത്തുകളിൽ സുനാമി വീടുകളിൽ ഏകദേശം ഇരുന്നൂറോളം ഒക്കെ ഉള്ള വീടുകൾ, ഒരു സം വീടിൻ്റെ സമുച്ചയങ്ങളുണ്ട്. വളരെ ഗുരുതരമായ സ്ഥിതിയാണ് ഈ മഴക്കാലങ്ങളിലൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഇതിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി പ്രത്യേകമായ ഫണ്ട് അനുവദിക്കുമോ? ആ വീടുകളിൽ തന്നെ ചിലർക്ക് പട്ടയം ലഭിക്കാത്തതുണ്ട്, അത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes.
Tsunami ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവർക്ക് വീട് ലഭിച്ചു നൽകാൻ വേണ്ടി ഒരു വലിയ വലിയൊരു ഒരു നടപടിയാണ് അന്നുണ്ടായത്. റവന്യൂ ഭൂമി കിട്ടിയിടത്ത് അങ്ങനെ, അല്ലാത്തിടത്ത് അങ്ങനെ, ഗവൺമെൻറ് വീട് വെച്ചത് മറ്റ് വകുപ്പുകൾ അല്ല മറ്റ് വകുപ്പുകൾ വെച്ചത് സി എസ് ആർ ഫണ്ടിലൂടെ പണിതത് യഥാർത്ഥത്തിൽ Kerala ഒറ്റക്കെട്ടായി നടത്തിയൊരു വലിയ ദുരന്ത നിവാരണ പ്രവർത്തനമായിരുന്നു. സാർ, ഇങ്ങനെയുള്ള ഭൂമികളിൽ റവന്യൂവുമായി ബന്ധപ്പെട്ടതും മറ്റു വകുപ്പുകളിൽ നിന്ന് കൈയൊഴിഞ്ഞ് നൽകിയതുമായിട്ടുള്ള ഭൂമിയിൽ പട്ടയം നൽകാൻ ഉള്ള എല്ലാ നടപടികളും ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങയുടെ മണ്ഡലത്തിലും നടത്തിയിട്ടുണ്ട്. ആരെങ്കിലും ഇനി ബാക്കിയിട്ടുണ്ടെങ്കിൽ അപേക്ഷ നൽകിയാൽ എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ ഫ്ലാറ്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആ ഫ്ലാറ്റുകൾ അൺഡിവൈഡഡ് ഷെയർ എന്ന വിഭാഗത്തിൽപ്പെടുത്തിക്കൊണ്ട് ഫ്ലാറ്റുകളുടെ ഉടമസ്ഥാവകാശവും ബന്ധപ്പെട്ട സുനാമി ദുരന്തത്തിന് ഇരയായ ആളുകൾക്ക് തന്നെ, ഇപ്പോൾ താമസിക്കുന്ന ആളുകൾക്ക് തന്നെ നൽകാം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ സാർ, വീടുകൾ കൈമാറി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ് ഇപ്പോൾ നടപടിക്രമങ്ങളുടെ ഭാഗമായി അന്നത്തെ പദ്ധതി പ്രകാരം വന്നിട്ടില്ല. എന്നാൽ പിന്നീട് മാലിന്യ നിർമ്മാർജ്ജനം, സെപ്റ്റിക് ടാങ്ക് കവിഞ്ഞൊഴുകിയിട്ടുള്ള മാലിന്യ സംസ്കരണം, ചുറ്റുമതിൽ നിർമ്മാണം എന്നീ പ്രവർത്തനങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിനെയും കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ജലവിഭവ വകുപ്പിനെയും ഏൽപ്പിച്ചുകൊണ്ട് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ഡി എം ഡി എന്ന ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. സാർ, അതിനുശേഷം മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപതിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത് ഡി എം ഡി പ്രകാരം സുനാമി വീടുകൾ ഫ്ലാറ്റുകളുടെ പരിപാലന ചുമതലയും ഏൽപ്പിച്ചിരുന്നു. എങ്കിലും ചില പ്രശ്നങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട റവന്യൂ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ ഫിഷറീസ് വകുപ്പ് മന്ത്രിയുമായി കൂടിയാലോചിച്ച് ഇതുമായി ബന്ധപ്പെട്ട മെയിൻ്റനൻസിനുള്ള പദ്ധതികൾ അവരുടെ വകുപ്പുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്താമോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ അങ്ങയുടെ നിർദ്ദേശം പരിഹരിക്കാവുന്നതാണ്.
Shri C C Mukundan.
Sir, എൻ്റെ മണ്ഡലം കടൽ തീരവുമായി ബന്ധപ്പെട്ടതാണ്. കടൽ തീരത്തു നിന്നും വളരെയധികം ദൂരം മാറി വീട് വെച്ച് താമസിക്കുന്നവരാണെങ്കിലും കടൽ പുറമ്പോക്ക് എന്ന് റവന്യൂ രേഖകളിൽ രേഖപ്പെടുത്തിയത് മൂലം പട്ടയം ലഭിക്കാത്തവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? പട്ടികജാതി പട്ടികവർഗക്കാരുടെ കൈവശത്തിലുള്ളതും വനഭൂമിയോട് ചേർന്ന് കിടക്കുന്നതുമായ പ്രദേശങ്ങളിലെ ഭൂമി ഭൂമിയുടെ പട്ടയ വിതരണം ചെയ്യുന്നതിനുള്ള അന്തിമ തീരുമാനം എടുത്തിട്ടുണ്ടോ?
ബഹുമാനപ്പെട്ട അംഗം വളരെ സമർത്ഥമായിട്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു, രണ്ട് ഉത്തരം പറയാവുന്നതാണ്. ഒന്ന് കടൽ പുറമ്പോക്കാണ്. സാർ, ഇതൊരു വളരെ സീരിയസ് ആയ പ്രശ്നമാണ്. കടൽ പുറമ്പോക്ക് എന്ന പേര് രേഖപ്പെടുത്തിയാൽ പിന്നെ ആ പുറമ്പോക്കിലേക്ക് ആർക്കും ഭൂമി അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്ന വിധത്തിലാണ് നേരത്തെ നമ്മുടെ വകുപ്പുകളും ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെടെ പെരുമാറിയിരുന്നത്. സാർ, ഞങ്ങൾ ഈ പ്രശ്നം പട്ടയ മിഷന്റെ ഭാഗമായി പരിശോധിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടത്തിൻ്റെ പതിനൊന്ന് രണ്ട് അഞ്ച് പ്രകാരവും Kerala മുനിസിപ്പൽ ഭൂപതിവ് ചട്ടത്തിൻ്റെ ആറ് രണ്ട് അഞ്ച് പ്രകാരവുമാണ് കടൽ തീരത്തിനടുത്ത് ഉയർന്ന സമുദ്രനിരപ്പിലെ മുപ്പത് പോയിൻറ്റ് നാല് എട്ട് പൂജ്യം മീറ്ററിനുള്ളിലുള്ള സ്ഥലം പതിച്ചു കൊടുക്കാൻ പാടില്ല കടൽ പുറമ്പോക്കായി. ഏതാണ്ട് നൂറടി വരും സാർ.
ഇതിൻ്റെ പേരിൽ കടൽ പുറമ്പോക്ക് എന്ന് രേഖപ്പെടുത്തി ഒരു സ്ഥലവും പതിച്ചു കൊടുക്കുന്ന സ്ഥിതിവിശേഷം അല്ല ഉണ്ടായിട്ടുള്ളത്. കടൽക്ഷോഭത്തിനുള്ള സാധ്യതകളും പ്രദേശത്തിൻ്റെ പ്രത്യേകതകളും പരിശോധിച്ച ശേഷം കടൽപ്പുറമ്പോക്കിൽ താമസിക്കുന്നവർക്ക് ഈ നേരത്തെ പറഞ്ഞ ചട്ടങ്ങളിലെ ദൂരപരിധിക്ക് പുറത്തുള്ളവയാണെങ്കിൽ അവയ്ക്ക് കൊടുക്കാം എന്ന നിലപാടാണ് Kerala ത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ എടുക്കുന്നത്. അതിന് ഭാഗമായി ഇങ്ങനെ സർവേ ചെയ്ത് ഭൂമിയുടെ കടലുമായി, കടലിലെ ഏറ്റവും സമുദ്രത്തിലെ ഉയർന്ന ജലനിരപ്പുമായി ബന്ധപ്പെട്ട നിരപ്പുമായി ബന്ധപ്പെട്ട വ്യത്യാസം പരിശോധിക്കുന്നുണ്ട്. ഇതിൻ്റെ തുടക്കം എന്ന നിലയിൽ കൊല്ലം വെസ്റ്റ് വില്ലേജിലെ പള്ളിത്തോട്ടം അനുഗ്രഹ നഗർ, സെഞ്ചുറി നഗർ എന്നിവിടങ്ങളിൽ കടം പുറമ്പോക്ക് താമസിച്ച മത്സ്യത്തൊഴിലാളികളുടെ ഏതാണ്ട് മുപ്പത് വർഷത്തോളമായിട്ടുള്ള പ്രശ്നം പരിഹരിച്ച് ഇരുന്നൂറ്റി അമ്പതിലധികം വരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് മൂന്നാം വർഷത്തിന്റെ ഭാഗമായിട്ടുള്ള നൂറ് ദിന പരിപാടിയിൽപ്പെടുത്തി ഒക്ടോബറിനകത്ത് പട്ടയം നൽകും എന്ന കാര്യം സഭയെ അറിയിക്കാനായി അവസരം ഉപയോഗിക്കും.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
സർ, അങ്ങ് ഈ ദുരന്ത നിവാരണവുമായിട്ട് കൂടി ബന്ധപ്പെടുത്തി പറഞ്ഞുകൊണ്ടാണ് എനിക്കൊരു ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം ഈ വീട് നന്നാക്കുന്നതിന് വേണ്ടി അറുപതിനായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ കൊടുത്തു. തീരെ മോശമായ വീടുകൾക്കാണ് കൊടുത്തത്. അതിനുശേഷം പിന്നീട് ആ വീടുകൾ പലതും തകർന്നുപോയി. തകർന്നു പോയതിനു ശേഷം ലൈഫ് മിഷൻ പദ്ധതിയിൽ നാല് ലക്ഷം രൂപ കൊടുത്തപ്പോൾ ഈ കൊടുത്ത പൈസ ഈ അറുപതിനായിരം രൂപ തൊട്ട് രണ്ടര ലക്ഷം രൂപ വരെ കുറച്ചിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്, റിപ്പയറിന് വേണ്ടി കൊടുത്ത പൈസ. ഞാൻ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയിൽ ഒരു അഷ്വറൻസ് തന്നു, ഇനി മുതൽ ആ പൈസ കുറയ്ക്കില്ല. സാർ, എന്നിട്ടും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞിട്ട് പോലും ഈ ദുരന്ത നിവാരണത്തിൻ്റെ ഭാഗമായി വീട് നന്നാക്കാൻ കൊടുത്ത പൈസ അത് ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ടാണ് അവിടെ വേറെ വീട് വയ്ക്കുന്നത്. അപ്പോൾ അന്ന് കൊടുത്ത പൈസ അതിൽ നിന്ന് കുറയ്ക്കുന്നു. ബഹുമാന ഗവ സർക്കാർ ഒന്ന് ഇടപെട്ട് അത് ഇല്ലാതാക്കുക. ഏറ്റവും പാവപ്പെട്ടവരാണ് ഈ ഒന്ന് ബാക്കി കിട്ടുന്ന ഈ ഒന്നര ലക്ഷം കൊണ്ടും രണ്ട് ലക്ഷം കൊണ്ടും എങ്ങനെയാണ് അവർ വീട് വയ്ക്കുന്നത്? അതിനുള്ള നടപടികൾ സ്വീകരിക്കും.
Yes minister.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. പാവപ്പെട്ടവരുടെ കാര്യത്തിൽ Kerala ത്തിൻ്റെ നിയമസഭയ്ക്ക് രാഷ്ട്രീയമില്ല സാർ. അതിൽ ഭരണപക്ഷവും ഇല്ല, പ്രതിപക്ഷവും ഇല്ല. പാവപ്പെട്ടവരെ ഏത് വിധത്തിൽ സഹായിക്കണമെന്ന് തന്നെയാണ് സർക്കാരിൻ്റെ അഭിപ്രായം. ഞാൻ അങ്ങ് പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധയപ്പെടുത്തിക്കോട്ടെ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ദുരന്ത നിവാരണ ഘട്ടത്തിൽ പ്രത്യേകമായി നമുക്കൊരു അനുഭവമുണ്ട് സാർ. അത് സാധാരണ നിലയിൽ വീട് തകർന്നാൽ വീട് വെച്ച് കൊടുക്കാനോ വീടിൻ്റെ മെയിൻ്റനൻസിനോ എസ് ടി ആർ എഫിലെ പണമാണ് സാധാരണ ഉപയോഗിക്കുക. എസ് ടി ആർ എഫിലെ പണം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് നന്നായിട്ട് അറിയുന്നത് പോലെ അദ്ദേഹം ഒരുപാട് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിൽ നേതൃത്വം നൽകിയ തൊണ്ണൂറ്റയ്യായിരം മുതൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ എസ് ടി ആർ എഫിൻ്റെ വിഹിതമായി കൊടുക്കാൻ പറ്റുള്ളൂ സാർ. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഉൾപ്പെടെ അതികഠിനമായ ദുരന്തങ്ങളെല്ലാം ഉണ്ടായപ്പോൾ, കുട്ടിക്കല്ലും കൊക്കയാറിലുമുള്ള പ്രശ്നം ഉൾപ്പെടെ ഉണ്ടായപ്പോൾ ആ എസ് ടി ആർ എഫിൻ്റെ കൂട്ടത്തിൽ ബാക്കി പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സി എം ഡി ആർ എഫിൽ നിന്ന് കൂട്ടി അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുള്ളവർക്ക് മുഴുവൻ നാല് ലക്ഷം രൂപ കൊടുത്തത് Kerala ത്തിൽ മാത്രമുള്ള പ്രത്യേകതയാണ്, India യിൽ മറ്റെവിടെയില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച പ്രശ്നം ശരിയാണ്. മുഖ്യമന്ത്രി സഭയ്ക്കൊരു വാക്ക് കൊടുത്താൽ ആ വാക്ക് സഭ പൊതുവായിട്ട് അംഗീകരിക്കുകയാണ്, സർക്കാർ പൊതുവായി നടപ്പിലാക്കുകയാണ്. ഈ കാര്യത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും.
Shri K V Sumesh.
സാർ, എൻ്റെ ചോദ്യം, നമ്മുടെ റവന്യൂവിൽ അഴിമതി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ റവന്യൂ മന്ത്രിക്ക് നേരിട്ട് പരാതി പരാതി സ്വീകരിക്കാവുന്ന ഓൺലൈൻ സംവിധാനം ഉണ്ടോ എന്നതാണ്.
Yes minister.
Sir, ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ തവണ വന്നപ്പോൾ ചില ഇൻസ്പെക്ഷൻ മോഡുകൾ ഉൾപ്പെടെ തയ്യാറാക്കി, അതിന് പ്രത്യേകമായിട്ടുള്ള മൊഡ്യൂൾ തയ്യാറാക്കി, പരാതി എന്ന പേരിൽ ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊടുക്കാനൊരു സംവിധാനം ഉണ്ടാക്കി. പക്ഷേ സാർ, ബഹുമാനപ്പെട്ട അങ്ങ് സൂചിപ്പിച്ചതുപോലെ Kerala ത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രിക്ക് തന്നെ നേരിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു പുതിയ അപ്ലിക്കേഷൻ Kerala ത്തിൽ ഈ നൂറ് ദിന പരിപാടികളുടെ ഭാഗമായിട്ട് വരികയാണ് സാർ. അതിൻ്റെ ഭാഗമായി Kerala ത്തിൽ ആർക്കും നിർഭയമായി അവരുടെ കൃത്യമായ ധാരണയോടുകൂടി തന്നെ അഴിമതിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയങ്ങൾ എഴുതി തയ്യാറാക്കി അതിലേക്ക് നൽകിയാൽ അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്താതെ ഏതെങ്കിലും വിധത്തിൽ ഒരു അപകടവുമില്ലാതെ കൃത്യമായ നടപടിയെടുക്കാനും കൃത്യമായ മറുപടി മന്ത്രി തന്നെ നേരിട്ട് പരിശോധിക്കാനും കൊടുക്കാവുന്ന വിധത്തിൽ ഇത്തരം സംഭവങ്ങൾ ഇല്ലാതാക്കാൻ മന്ത്രി തന്നെ നേരിട്ട് നിയന്ത്രിക്കാവുന്ന വിധത്തിലൊരു അപ്ലിക്കേഷൻ നമ്മൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് സർ.
Shri Thiruvanchoor Radhakrishnan.
Sir, പട്ടയം കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് എടുത്തിരിക്കുന്ന നടപടികൾ എന്താണെന്ന് സൂചിപ്പിക്കണം സാർ. തോ ഇവിടെ കനാൽ പുറമ്പോക്ക്, കനാൽ പുറമ്പോക്കിൽ അമ്പത് അമ്പത്തിയഞ്ച് കൊല്ലകാലമായി താമസിക്കുന്ന ആളുകളുണ്ട് സാർ. വൺ വൺ സെവൻറ്റി സെവനിന് ശേഷമുള്ള ആളുകൾക്കെല്ലാം പട്ടയം കൊടുക്കുന്നതിന് വേണ്ടി വനമേഖലയിൽ പോലും നമ്മൾ തീരുമാനമെടുത്താണ്. ഈ കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന ആളുകൾ തലമുറകളായി അവിടെ നിന്നിട്ടും അവർക്ക് ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം കിട്ടുന്നില്ല സാർ. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഭൂമി അവരുടെ പേരിലില്ല എന്നുള്ളത് കൊണ്ട് മൂന്ന് സെൻറ്റ് ഭൂമിയിൽ ഒരു വീട് വെക്കുന്നതിന് വേണ്ടിയുള്ള പണം പോലും അവർക്ക് കിട്ടുന്നില്ല. അവർക്ക് ലഭിക്കാൻ സാധ്യതയുള്ള എല്ലാ വിധത്തിലുമുള്ള ഗുണങ്ങൾ അതെല്ലാം ഭൂമിയില്ല എന്നുള്ളത്, സ്വന്തം പേരിൽ ഭൂമിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ കിട്ടാതെ പോവുകയാണ് സാർ. കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന ആളുകൾക്ക് ചിങ്ങവനത്ത് ഈ പുറമ്പോക്കിൽ താമസിക്കുന്ന മുപ്പത്തിയെട്ട് വീടുകളുണ്ട്.
Yes yes please please.
എനിക്ക് കൃത്യമായിട്ടറിയാം, അങ്ങയോട് ഞാൻ നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ് സാർ.
Yes
അവർക്ക് പട്ടയം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും.
yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബഹുമാനപ്പെട്ട അംഗം എന്നെക്കാൾ ഈ ധാരണ ഉള്ളയാളാണ്. യഥാർത്ഥത്തിൽ രണ്ട് പഞ്ചായത്ത് രാജ് ആക്ടിൻ്റെ ഇരുന്നൂറ്റി പതിനെട്ട് പ്രകാരം ഇത്തരം പുറമ്പോക്കുകൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിയമപ്രകാരം നിക്ഷിപ്തമാക്കപ്പെട്ട ഭൂമിയാണ്, വെസ്റ്റഡായ ഭൂമിയാണ്.
അത് കൊടുക്കരുതെന്നാണ് പറഞ്ഞത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് പഞ്ചായത്തി രാജ് ആക്ടിൻ്റെ ഭാഗമായിട്ടാണ് അത് വന്നിട്ടുള്ളത് സാർ. പക്ഷേ ഇപ്പൊ ഗവൺമെൻറ് വളരെ പോസിറ്റീവായ സ്റ്റാൻഡാണ് ഈ കാര്യങ്ങളിൽ എടുക്കുന്നത്. അങ്ങ് പറഞ്ഞതുപോലെ ഇതൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. നേരത്തെ കനാൽ പുറമ്പോക്ക് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഇറിഗേഷൻ ഇറിഗേഷന് കൈമാറപ്പെട്ട പല സ്ഥലങ്ങളിലും ഇപ്പോൾ പി വി ഐ പിയുടെ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട പുനലൂർ അംഗം തന്നെ കെ ഐ പിയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പുറമ്പോക്കുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ദീർഘമായൊരു കാലത്തിന് ശേഷം ഞങ്ങൾ പുനലൂരിലെ ഒരു ഇടം പരിശോധിച്ചപ്പോൾ ഏതാണ്ട് ഈ സ്ഥാപിതമായിട്ടുള്ള ഡാമിനേക്കാൾ അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത്, ഏതാണ്ട് അര കിലോമീറ്റർ അപ്പുറത്ത് താമസിക്കുന്ന ആളുകളാണ് സാർ ഇതിൻ്റെ കനൽ പുറമ്പോക്ക് എന്ന പേരിൽ പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയുമായി, ജലവിഭവ വകുപ്പ് മന്ത്രിയുമായി രണ്ട് തവണ ഇക്കാര്യത്തിൽ ഞങ്ങൾ കൂടിയാലോചിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ആലോചന കൂടി നടത്തുന്നുണ്ട്. കനാൽ പുറമ്പോക്കിൻ്റെ ഭാഗമായി നേരത്തെ വിട്ടു നൽകിയ ഭൂമികൾ പിന്നെ ഇറിഗേഷൻ വകുപ്പിൻ്റെ അധീനതയുള്ളത് നമുക്ക് അവരുടെ ഉപയോഗം കഴിഞ്ഞ ഭൂമികൾ പ്രത്യേകമായി പരിശോധിച്ച് കൊടുക്കാവുന്ന കാര്യം ആലോചിക്കാം. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇരുന്നൂറ്റി പതിനെട്ട് പ്രകാരം വെസ്റ്റ് ചെയ്ത ഭൂമികൾ അത് ഏതെങ്കിലും വിധത്തിൽ നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തീരുമാനമനുസരിച്ചുകൊണ്ട് പുനർനിക്ഷിപ്തമാക്കാനുള്ള വ്യവസ്ഥയില്ലെങ്കിലും ചട്ടഭേദഗതി നടത്താൻ ആലോചിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, ഈ ജലനിർഗമന മാർഗങ്ങളിൽ നിന്ന് പതിനൊന്ന് രണ്ട് അഞ്ച് പ്രകാരം വ്യത്യാസമുള്ളത് അടയാളപ്പെടുത്തി അവർക്ക് പ്രത്യേകമായി കൊടുക്കാമോ എന്ന് ആലോചിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ചിത്തരഞ്ജൻ എം എൽ എയുടെ മണ്ഡലത്തിൽ അത്തരമൊരു പ്രവർത്തനത്തിന് ഇപ്പോൾ നേതൃത്വം നൽകി വരികയാണ്. അങ്ങുന്നയിച്ച പ്രശ്നം ആ അർത്ഥത്തിൽ തന്നെ പരിശോധിച്ച് അർഹത പരിശോധിച്ചുകൊണ്ട് കൊടുക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ എടുക്കാവുന്നതാണ്.
Doctor N Jayaraj.
Sir, Manimala വില്ലേജിലെ ഡിജിറ്റൽ സർവേക്ക് വേണ്ടി അനുവാദം നൽകിയതിന് പ്രത്യേകമായ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ആ സർവേ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവേ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ എണ്ണൂറ്റി അറുപത്തെട്ട് കുടുംബങ്ങൾക്കാണ് പട്ടയമില്ലാത്തത്. അവർ വർഷങ്ങളായിട്ട് നൂറ് വർഷത്തിൽ കൂടുതൽ ഇവിടെ താമസിക്കുന്ന ആളുകളാണ്. യഥാർത്ഥത്തിലൊരു കേസ് സുപ്രീം കോടതി നിൽക്കുന്നുണ്ട്. പക്ഷേ അങ്ങേക്കറിയാം, ട്രാവൻകൂർ സെറ്റിൽമെൻറ്റ് നോട്ടിഫിക്കേഷനകത്തുണ്ട് അന്നത്തെ സെറ്റിൽമെൻറ്റ് നോട്ടിഫിക്കേഷൻ ഉണ്ടായ ഒരു അപാകത കൊണ്ടാണ് നൂറ്റി പതിനൊന്ന് ബാർ ഒന്ന് എന്ന് പറയുന്ന സർവേ നമ്പറിൽ വനവും ആളുകൾ താമസിക്കുന്ന പ്രദേശമെല്ലാം ഉൾപ്പെട്ടത്. ഈ സർവേ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ആ നോട്ടിഫിക്കേഷനകത്ത് തകരാ അപാകതയുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് ചോദ്യം.
ബഹുമാനപ്പെട്ട ചീഫ് വിപ്പ് ഉന്നയിച്ച പ്രശ്നം ഞങ്ങൾ ദീർഘമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, ഒരു വശത്തിൽ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ജന്മിയും എൽ ടിയുമായി ബന്ധപ്പെട്ട് കൊടുക്കാവുന്നതാണോ എന്ന പ്രശ്നമുണ്ട്. രണ്ടാമത്തത് വനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമായതുകൊണ്ടൊരു തീരുമാനമെടുത്തപ്പോൾ വനം വകുപ്പ് സ്പെഷ്യൽ ലിവിങ് പെറ്റീഷൻ പോയ പ്രശ്നമുണ്ട്. എന്തായാലും ഈ സർവേ പൂർത്തിയാകുന്നതോടുകൂടി ഭൂമിയുടെ ഉടമസ്ഥതയെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കും. ആ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ മണിമലയിലെ ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യം ഏറ്റവും പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയും എന്ന് നമ്മൾ ഒരുമിച്ചിരുന്ന് ധാരണയുണ്ടാക്കിയതാണ്. ആ ധാരണയിൽ തന്നെ ഗവൺമെൻറ് മുന്നോട്ട് പോവാണ്. സാർ, ഒറ്റ കാര്യം ഞാൻ സൂചിപ്പിച്ചോട്ടെ, അങ്ങേക്ക് അറിയാവുന്നതാണ്, Kerala ത്തിൽ ഇവിടെ പറഞ്ഞതുപോലെ ഈ പ്രശ്നങ്ങളെല്ലാം സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി വളരെ ശ്രദ്ധേയമായ നടപടിക്രമങ്ങളാണ് ഗവൺമെൻറ് എടുത്തു പോകുന്നത്. കൊടുക്കണമെന്ന് തന്നെയാണ്. വനഭൂമിയുമായി ചേർന്ന് കിടന്നിരുന്ന നേരത്തെ ഇരുന്നൂറ്റി അമ്പത് ബാർ എഴുപത്തി മൂന്നിൻ്റെ ഭാഗമായി ഒഴിവാക്കപ്പെട്ട സ്ഥലങ്ങളിൽ പോലും വനഭൂമിയോട് ചേർന്ന് കിടക്കുന്നു എന്ന് പറഞ്ഞ് നേരത്തെ ബഹുമാനപ്പെട്ട നാട്യ എം എൽ എ ഉന്നയിച്ചതുപോലെ പട്ടികജാതി പട്ടികവർഗക്കാർക്കുൾപ്പെടെയുള്ളവർക്ക് കൊടുത്ത ഭൂമി കൊടുക്കാൻ കഴിയാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് മാറ്റുന്നതിന് വേണ്ടി twenty twenty bar twenty twenty എന്ന നിലപാടെടുത്ത് ഗവൺമെൻറ് ഉത്തരവെടുത്ത് ജണ്ടയോട് ചേർന്ന് ഒരേക്കർ വരെയുള്ള ഭൂമി തരിശ് പുറമ്പോക്ക് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് അതിൻ്റെ ബി ടി ആറിൽ തെറ്റായി റിസർവ് വനം എന്ന് രേഖപ്പെടുത്തിയാൽ പോലും പഴയ സ്റ്റാറ്റസ് അനുസരിച്ച് പുറമ്പോക്ക് തരിശ് എന്നുള്ളത് കണക്കാക്കി അവർക്ക് തന്നെ കൊടുക്കണം എന്നതുൾപ്പെടെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ചട്ട നിയമ ഭേദഗതികളും ഗവൺമെൻറ് ഉത്തരവുകളും എടുത്തുകൊണ്ട് പട്ടയം വിഷയം മുന്നോട്ട് പോവുകയാണ്. പരമാവധി പേർക്ക് ഭൂമി കൊടുക്കാനുള്ള നടപടി ഉണ്ടാവും.